സൗമിത്രേ നീ സീതയെ കാക്ക്, ഇവനൊരു ഇടയല്ലിന്ന് നമുക്ക്. ആരട പോരിന് വന്നവരാരട പേരു പറഞ്ഞു കളിക്ക് മുറക്കി. വില ഞാൻ ഇട്ടട നിന്റെ തലയ്ക്ക്, വീമ്പു കാട്ടാതെ ഇന്നു കളിക്ക്. ക്ഷത്രിയനോടെതിരിട്ടു ജയിക്കാൻ പറ്റുമെങ്കിൽ നോക്ക് തകതെയ്തൈ. തിരികെ നീ പോകില്ല ഇവന്റെ വാക്ക് തകതെയ്തൈ. പെങ്ങളെ കാട്ടിലഴിച്ചതു വിട്ട് അവളോ പതിവ്രതയായൊരു മട്ട്. ഞങ്ങളെ കണ്ടു കൊതിച്ചവളങ്ങനെ മോശമായി വന്നുന്നിടപെട്ട്. നാശമായവൾ ആ കളി തൊട്ട് വാശി കൊണ്ട് കിട്ടി ചെറുതട്ട്. രക്തത്തിനു രക്തം ചോദിക്കാൻ ഒക്കുകില്ല മട്ട് തകതെയ്തൈ.